നമസ്കാരം. രാംലല്ല ദർശനത്തിന് നൂറുകണക്കിന് muslim വിശ്വാസികളാണ് അയോദ്ധ്യയിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം മതസൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഇന്ദ്രേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ സദ്ഭാവ യാത്രയുടെ ഭാഗമായി നൂറുകണക്കിന് muslim വിശ്വാസികൾ ayodhya രാമക്ഷേത്രത്തിൽ തടിച്ചുകൂടുകയുണ്ടായി. ദൂരെ ദിക്കിൽ നിന്നുള്ള muslim വിശ്വാസികൾ പോലും ദർശനത്തിനായി എത്തിയിരുന്നു. muslim ഭക്തർ തങ്ങളുടെ കൈകളിൽ കാവിവർണ്ണത്തിലുള്ള രാമപതാകകൾ ഏന്തി ജയ് ശ്രീറാം മുഴക്കിയാണ് എത്തിയത്. രാമൻ തങ്ങൾക്കും പ്രവാചകനെ പോലെയാണെന്നും ഹിന്ദുക്കളുടെ പ്രവാചകനാണെന്നും muslim വിശ്വാസികൾ പറഞ്ഞു. ഞങ്ങൾക്കിടയിൽ ഒരു വിവേചനവുമില്ല. ശ്രീരാമനെ കാണാൻ വന്നത് ഭാഗ്യമായി കരുതുന്നുവെന്നും രാംലല്ലയുടെ പരിസരത്ത് വരുന്നത് വളരെ നല്ലതാണെന്നും ഒരു muslim ഭക്തൻ പറയുകയുണ്ടായി. അയോദ്ധ്യയിലെ രാമക്ഷേത്രം ഹിന്ദുക്കളുടെ വിശ്വാസത്തിന്റെ കേന്ദ്രമാണെന്നും ഭൂരിപക്ഷ ജനതയുടെ വിശ്വാസത്തെ മാനിക്കണമെന്നും muslim രാഷ്ട്രീയ മഞ്ച് നടത്തിയ സർവേയിൽ മുസ്ലിങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ജനുവരിയിൽ ദേശീയ muslim സംഘടനയായ muslim രാഷ്ട്രീയ മഞ്ച് അവകാശപ്പെട്ടത് 74% മുസ്ലിങ്ങളും അയോദ്ധ്യയിലെ രാമക്ഷേത്ര നിർമ്മാണത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വിജയകരമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെന്നും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്ത്യ മാത്രമല്ല ലോകം മുഴുവൻ കേൾക്കുകയും അംഗീകരിക്കുകയും ചെയ്യുമെന്നും MRMM പറയുകയുണ്ടായി. ഇസ്ലാമിന്റെ പേരിൽ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്ന ഉലാമമാരെയും മൗലാനമാരെയും പ്രതിപക്ഷ നേതാക്കളെയും പൂർണ്ണമായി ബഹിഷ്കരിക്കണമെന്നും എണ്ണമറ്റ മുസ്ലിങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നാണ് സർവേയിൽ പറയുന്നത്. അയോദ്ധ്യയിലെ ക്ഷേത്ര നിർമ്മാണം കണക്കിലെടുക്കുമ്പോൾ muslim സമുദായത്തിന്റെ അഭിപ്രായത്തിൽ അയോദ്ധ്യയിലെ രാമക്ഷേത്രം ഹിന്ദു വിശ്വാസത്തിന്റെ കേന്ദ്രമാണെന്നും ഭൂരിപക്ഷ ജനതയുടെ വിശ്വാസത്തെ മാനിക്കണമെന്നും സർവേ അവകാശപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.